ഇൻവെസ്റ്റ് കേരള കൊണ്ടുണ്ടാകുന്ന ചില റിപ്പിൾ എഫക്ട്സ് ഞാൻ പറയുകയാണ്.
ആ.
അപ്പം John Mathai sir, the former chief secretary, calls me one day and said that ഇങ്ങനെ Mathew വന്നിട്ടുണ്ട്, മാത്യുവിന് ഇവിടുത്തെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റമായിട്ടൊന്ന് ബന്ധപ്പെടാം, റിലയൻസിനൊരു വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടുണ്ട്, അവർക്കുമായിട്ട് ഒന്ന് ഇത് ചെയ്യണം.
This guy is coming. Oh,
അങ്ങനെ he came and spend I think almost a day. ഒരു 3 മണി വരെ, രാവിലെ വന്ന് 10 മണിക്ക് 11 മണിക്ക് വന്ന് ഒരു 3 3:30 വരെ ഇവിടെ ഇരുന്നു.
okay.
അപ്പോൾ അന്ന് വന്ന കുറച്ച് സ്റ്റാർട്ടപ്പുകൾ, സോ we carefully curated, കുറച്ച് സ്റ്റാർട്ടപ്പുകളെ ഞങ്ങളൊന്ന് ക്യൂറേറ്റ് ചെയ്തു. അന്ന് വന്നതിൽ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞത് നമ്മുടെ നേത്ര സെമി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ്.
Okay.
ഒരു സെമി കണ്ടക്ടർ കമ്പനിയാണ്. തിരുവനന്തപുരത്തു നിന്നൊരു സെമി കണ്ടക്ടർ കമ്പനി, ഈ ഒരു ട്രോൾ ഞാൻ കണ്ടു. തിരുവനന്തപുരത്ത് അല്ല, കേരളത്തിൽ സെമി കണ്ടക്ടർ കമ്പനി ഉണ്ട്, മറ്റേ കണ്ടക്ടർ മറ്റേ ഇതുമായിട്ട് നടക്കുന്ന അതിനകത്ത് സെമി കണ്ടക്ടർ ഉണ്ട്, അതുകൊണ്ട് സെമി കണ്ടക്ടർ.
<laughs> Okay. Okay.
ഇങ്ങനൊന്നും അല്ല, ഇവിടെ ഒരു കമ്പനി ഉണ്ട്, നല്ല കമ്പനി.
ഉണ്ട്.
ഇൻഫാക്ട് അത് എഡ്ജ് AI എന്ന് പറയുന്ന, അതായത് നമ്മുടെ ഈ ഫോണുകളിലും ക്യാമറകളിലും ഒക്കെ ഉപയോഗിക്കാവുന്ന ചിപ്പുകൾ ഡിസൈൻ ചെയ്യുന്ന ഒരു കമ്പനി ട്രസ്റ്റ് പാർക്കിൽ തിരുവനന്തപുരത്തുണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ
ഓൾമോസ്റ്റ് 10 കോടി രൂപ അവർക്കിപ്പോൾ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
ഇനി അവരൊരു 2 മില്യൺ അല്ലെങ്കിൽ ഒരു 3 മില്യൺ റൗണ്ടിലേക്ക് അവർ പോവും.
ഓ,
TSMC, അതായത് തായ്വാനിലെ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫാബിലാണ് അവരത് ഇത് tip, I mean tape out ചെയ്യുന്നത്, ഈ ചിപ്പ് ടേപ്പ് ഔട്ട് ചെയ്യുന്നത്.
ഏറ്റവും വലിയ ഫാബ്.
അപ്പം ചില്ലറക്കാരല്ല അവർ, അയാൾ ഇന്ത്യയിൽ വർക്ക് ചെയ്തതാണ്, അതിൻ്റെ ഇത് സാൻ ഫ്രാൻസിസ്കോയിലായിരുന്നു, അവിടെ നിന്ന് തിരിച്ചു വന്നാണിത് ചെയ്യുന്നത്.
ഓ, ഓക്കെ.
So they have a good set of people. So we start with semiconductors. ഇപ്പോൾ ഒരു മൂന്നോ നാലോ നല്ല കമ്പനികൾ സെമി കണ്ടക്ടർ സെക്ടേഴ്സിൽ ഇവിടെ ഉണ്ട്. പിന്നീട് നമ്മുടെ ദേവൻ്റെ കമ്പനി ഫ്യൂസ്ലേജ്.
ഓക്കെ.
ഫ്യൂസ്ലേജ് ചെയ്യുന്ന അഗ്രികൾച്ചർ, അതായത് മറ്റേ അവരുടെ വാല്യൂ പ്രൊപ്പോസിഷൻ ഇതാണ്. ഇപ്പോൾ ഒരു മാന്തോപ്പ്, ഈ മാന്തോപ്പിൽ ആദ്യമേ കീടത്തിൻ്റെ ആക്രമണം വരുമ്പോൾ തന്നെ നമുക്കതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ വളരെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രേഷൻ മാത്രം ചെയ്താൽ മതി. നമ്മൾ പണ്ട് കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഹെലികോപ്റ്റർ വരുന്നു, മറ്റേ എന്തായിരുന്നു എൻ്റെ സാധനം, എൻഡോസൾഫാൻ അടിക്കുന്നു, ഇതാണല്ലോ പണ്ട് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം. പക്ഷേ അതിന് പകരം നമ്മളിതിങ്ങനെ പറന്നുകൊണ്ടിരിക്കും, എവിടെയെങ്കിലും ഇത് ഉണ്ടെന്നുള്ളത് ഒരു വിഷൻ, കമ്പ്യൂട്ടർ വിഷൻ വഴി ഡിറ്റക്റ്റ് ചെയ്യും, അവിടെ മാത്രം ലോക്കലൈസ്ഡ് ആയിട്ട് പെസ്റ്റിസൈഡ് അഡ്മിനിസ്റ്റർ ചെയ്യും, അതോടെ അവിടെ കണ്ടെയ്ൻ ചെയ്യും എന്നുള്ളതാണ് നമ്മളുടെ ഇത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വയനാടൊക്കെ പോകുമ്പോൾ നമ്മളോട് കർഷകർ പറയും, അതായത് ഒരു കാരണവും ഇല്ലാതെ ചിലപ്പം ഒരു വലിയ വിളയിലുള്ള കുരുമുളക് മൊത്തം അങ്ങ് നശിച്ചു പോകും.
പോവും. ആ ആ
എന്താണ് കാരണമെന്ന് പോലും നമുക്കറിയത്തില്ല. Because it will start very small somewhere and just spreads like crazy.
അതെ അതെ.
ഇതാ നമുക്ക് ആദ്യമേ ഇത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ നമുക്കതിനെ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത്, ഒരു അഡ്മിനിസ്ട്രേഷൻ ഇതുണ്ട്, body of union government.
okay Okay.
Our approve ചെയ്തിട്ടുള്ള ആദ്യത്തെ DGCA അത് അപ്രൂവ് ചെയ്തിട്ടുള്ള ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡ്രോണാണ് ഫ്യൂസ്ലേജ് എന്ന് പറയുന്നത്.
DGCA. ആ ആ ആ. ഓ, ഓക്കെ.
ഇന്ത്യയിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ ഡ്രോൺ ആ ഫ്യൂസ്ലേജ്.
അവർ എവിടെ വരെ എത്തി?
അവർ മറ്റേ ദേവനും ദേവികയും രണ്ടുപേരാണ്. അവർ they making I think around 10 crores in revenue.
Oh, okay okay
ഇതാണ് അവരുടെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്.
okay okay. അത് വേറൊരു കാര്യമുണ്ട്, അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ കൃഷിക്കാർക്കൂടെ അഡ്വാൻറ്റേജസ് ആണ്, ഡയറക്റ്റ് ഇമ്പാക്റ്റ്.
ആബ്സല്യൂട്ട്ലി. അല്ല, അവരിവിടെ മാത്രമല്ല ചെയ്യുന്നത്, കേരളത്തിൽ മാത്രമല്ല, മറ്റുടനീളം ഇന്ത്യയിലുടനീളം പല പിന്നെ സംസ്ഥാനങ്ങളിലും അവരത് ചെയ്യുന്നുണ്ട്.
ആ ആ ആ.
അപ്പോൾ അത് it comes from Kerala.
മൂന്നാമത് വന്നതെന്ന് പറഞ്ഞാൽ ഓക്സൻസ് ലാബ് എന്ന് പറഞ്ഞിട്ടൊരു അവരെനിക്കൊന്നൊരു റഡാർ ബേസ്ഡ് സെൻസറോ മറ്റോ ആണ് ചെയ്യുന്നത്. എനിക്കത് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ അറിയത്തില്ല, പക്ഷേ only thing that I know is it's very deep tech company.
Okay.
Then there is a company called Cavli Wireless, which is working out Maker Village. Actually wireless ടെക്നോളജിയിൽ അവരൊരു പുലിയാണ്. എന്ന് പറഞ്ഞാൽ വളരെ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സും വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സും ഉള്ള ഒരു വയർലെസ് കമ്പനിയാണ് കാവലി വയർലെസ് എന്ന് പറയുന്നത്. ഇതൊന്നും ആരും കേട്ടിട്ട് പോലും ഇല്ലായിരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പ്രീ മാജിക് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. നമ്മളിപ്പോൾ ഇപ്പം ഇൻവെസ്റ്റ് കേരളയിൽ പോയി, ഇൻവെസ്റ്റ് കേരളയിൽ പോയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്കൊരു ലിങ്ക് കിട്ടും. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പടങ്ങളെല്ലാം, അതിനകത്തുള്ള എല്ലാ പടങ്ങളും ഞാൻ തപ്പിയെടുത്ത് തരും എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു സിസ്റ്റം ഓടിക്കുന്ന ഒരു കമ്പനിയാണ് പ്രീ മാജിക് എന്ന് പറയുന്നത്. നമ്മുടെ ലിനിയയുടെ ബൈലിൻ മെഡ്ടെക്, അതായത് പിന്നെ ക്യാൻസറുള്ള, ഓറൽ ക്യാൻസർ പ്രത്യേകിച്ചുമുള്ള രോഗികൾക്ക് ഈ വായുടെ ഡ്രൈനെസ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ എനിക്കിപ്പോൾ ഇതുപോലെ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, കാരണം വരണ്ടുണങ്ങും. നമുക്കൊരാളോട് സംസാരിക്കുമ്പോഴത്തേക്കും നമ്മുടെ വായ്നാറ്റം കാരണം നമുക്ക് സോഷ്യലി ഒരു ഇൻഹിബിഷൻ ഉണ്ടാവും. ഇങ്ങനെ പല പ്രശ്നം, ഉമിനീരില്ലാതെ വരുമ്പോൾ വായിക്ക് പല പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇപ്പോൾ അതിനൊരു ഗാർഗിൾ വെച്ചിട്ടാണ് അത് ആൾക്കാർ. അപ്പോൾ so every like 5 minutes they have to gargle. അങ്ങനെയാണ് അവർ അതിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്നത്. അതിന് പകരം ഇദ്ദേഹം ഒരു പാച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വായയുടെ സൈഡിലേക്ക് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഒരു കുറച്ച് മണിക്കൂർ നേരത്തേക്ക് ഇതിങ്ങനെ ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ക്ലിനിക്കൽ ട്രയൽസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണൊരു ലൈഫ് സയൻസ്. പിന്നെ ഹെക്ക മെഡിക്കൽസ് എന്ന് പറഞ്ഞിട്ടൊരു മെഡിക്കൽ കമ്പനിയുണ്ട്. അവരിപ്പോൾ തൊടുപുഴ ആ ഭാഗത്തെങ്ങാണ്ട് അവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി എൻ്റെ സീനിയർ കൂടിയാണ് കോളേജിൽ. അപ്പോൾ പുള്ളി ഉണ്ടാക്കുന്നത് ഈ മറ്റേ നെബുലൈസേഴ്സ്, അങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു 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 റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് ഉണ്ട്. എല്ലാം പീഡിയാട്രിക്സാണ്. പിന്നെ നമ്മുടെ ജെൻ റോബോട്ടിക്സ് എന്ന് പറയുന്ന എല്ലാ കാലത്തും നമ്മൾ അഭിമാനപൂർവ്വം പറയുന്ന കമ്പനി.
ഉണ്ട്
അവരിപ്പോൾ പീഡിയാട്രിക് ജി ഗേറ്റർ എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പാരാപ്ലജിക്, അരയ്ക്ക് മുകളിലേക്ക് തളർന്നു പോയ കുട്ടികളുടെ റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടുള്ള റോബോട്ടുകളെ അവരിപ്പോൾ ഈ ഇടയ്ക്ക് റിലീസ് ചെയ്തു.